ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ലെമൺ റൈസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ട് കപ്പ് ബസ്മതി റൈസ് ഞാനൊരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേവിക്കാനായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഒരു വലിയ വോക്കിലാണ് ഞാനിപ്പോൾ വെള്ളം തിളപ്പിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് റൈസ് ചേർത്തിട്ട് വേവിച്ചിട്ട് ഒരു മുക്കാൽ ശതമാനം വേവാകുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഊറ്റുമ്പോൾ നമ്മളിതൊരു ഓട്ടയുള്ള കൊട്ടയിലേക്ക് ഊറ്റിയിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോയിട്ട് റൈസ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. റൈസ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് കുക്കായി കഴിയുമ്പോൾ തന്നെ എടുത്തോണേ, അല്ലെങ്കിൽ അത് വല്ലാതെ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പിന്നെ lemon rice ആയിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ അത് വല്ലാണ്ട് തവിയിൽ കുഴഞ്ഞു പിടിക്കും. ചോറ് വെള്ളം പോകാനായിട്ട് നമ്മളിപ്പോൾ ഒരു കൊട്ടയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചൂടായ വോക്കിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് പീസ് പരിപ്പ് ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ വെച്ച് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിപ്പോൾ ഏകദേശം ഗോൾഡൻ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു പിടുത്തം നിലക്കടലയാണ്. അത് നമ്മൾ പച്ചക്കടല വാങ്ങിക്കുന്നതാണ്, അത് വറുത്തതാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ചെറുതായിട്ട് ഇരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് കടലയൊന്ന് വെന്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ നിലക്കടല ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം വേണം നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാനായിട്ട്. നേരത്തെ തന്നെ ചേർത്ത് കൊടുത്താൽ അത് കരിഞ്ഞു പോകുകയെ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. കൂടുതൽ മഞ്ഞൾപ്പൊടി കളറ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ അന്നേരം ഒരു മഞ്ഞളുടെ കുത്ത് വരും. അതുകൊണ്ട് കാൽ ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കായം ചേർക്കുന്നുണ്ട്. അത് ഒരു കാൽ ടീസ്പൂൺ കായമാണ് ചേർക്കുന്നത്. അത് തീ ഓഫ് ചെയ്ത ശേഷം നമ്മൾ ചേർത്താൽ മതി. ആ പാത്രത്തിൻ്റെ ചൂടിൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കോളുവേ. പിന്നെ നമ്മൾ നാരങ്ങാനീരാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അതിപ്പോൾ ഒരു വലിയ നാരങ്ങ പിഴിഞ്ഞെടുത്ത് രണ്ട് ടീസ്പൂൺ നാരങ്ങാനീര് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ നാരങ്ങാനീരിനൊരു കയ്പ്പ് വരും. അപ്പോൾ നമ്മുടെ ലെമൺ റൈസിനും ആ ഒരു കയ്പ്പ് നമുക്ക് ഫീൽ ചെയ്യുവേ.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ റൈസ് കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ തന്നെ വീഴുന്ന കണ്ടോ. അതാണ് ഒരു മുക്കാൽ ശതമാനമേ വേവിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഓവർ കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു മരത്തിൻ്റെ തവി എന്തെങ്കിലും വെച്ച് വേണം ഇങ്ങനെ മിക്സ് ചെയ്യാൻ. ഓവറായിട്ടിട്ട് അത് കുഴച്ച് കൂട്ടരുതേ. ഈ സമയത്ത് നമുക്ക് തീ വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരുവേ ഇത്. അപ്പോൾ ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആ ലെമൺ ജ്യൂസും മസാലയൊക്കെ എത്തിയെന്നൊന്ന് ഉറപ്പാക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില തൂളി കൊടുക്കാം. ഓപ്ഷണലാണ്, പക്ഷേ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം തമിഴ് റെസിപ്പീസിലൊക്കെ അവർ സാധാരണയായിട്ട് മല്ലിയില യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനോ അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.